ഹലോ ഹലോ friends, എല്ലാവരും എന്തെടുക്കുവാണ്? Taste buds hi. എന്തെടുക്കുവാ? ഫുഡൊക്കെ കഴിച്ചോ? സുഖാണോ? എന്താണ് പരിപാടി? Sam Saji hi. Hi, സുഖാണ്. ലൈക്ക് അടിച്ചോ, thank you. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഫുഡൊക്കെ കഴിച്ചോ? ആ, ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചു. എനിക്ക് ഒരു ഒന്നര മണിക്കൂറും കൂടെ കഴിയുമ്പോൾ ഡ്യൂട്ടിക്ക് പോകണം. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചു. ഇന്നെന്തായിരുന്നു സ്പെഷ്യലായിട്ട് കഴിക്കാൻ? ഞാൻ നാട്ടിലല്ല, ഞാൻ പുറത്താണ്, യൂറോപ്പിലാണ്, യൂറോപ്പ്.
സാം നാട്ടിലെവിടാ? ഞാൻ നേഴ്സാണ്. ആരൊക്കെയോ പതിനൊന്ന് പേരെ കാണിക്കുന്നുണ്ടല്ലോ, വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുമോ? ഫാമിലി ആയിട്ടാണെന്ന് ചോദിച്ചാൽ ഫാമിലിനെ കൊണ്ടുവരാനുള്ള പരിപാടിയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നു. കൊല്ലം അല്ലേ? A M media, hi hi, welcome to live. ചില നേരം പോക്കുകൾ, ഹായ് ഹായ് ഹായ്. എന്താണ് സുലൈത്ത, എന്താണ് പരിപാടി? ഫുഡ് കഴിച്ചു. Lithin and Kannur, hi hi Lithin, welcome to live. ആ റെസ്റ്റ് ആണല്ലേ, റെസ്റ്റ് തുലൈത്ത. എനിക്കാണ് ഡ്യൂട്ടിക്ക് റെസ്റ്റ് എടുക്കാൻ സമയമില്ല. ലൈക്ക് തന്നവർക്കൊക്കെ thank you thank you thank you so much. പിന്നെ പിന്നെന്താണ് സുലൈത്ത, മലപ്പുറത്ത് എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ലിതിൻ കണ്ണൂർ ഹൈ ലൈക്ക് തന്നിട്ടുണ്ടല്ലേ, thank you. പണിയൊന്നും ഇല്ലല്ലോ, ജോലി ഉണ്ടെങ്കിൽ എവിടെ നിന്നെ നിന്നെ റെസ്റ്റ് നിന്നെ പോലെ. നമുക്ക് റെസ്റ്റൊന്നുമില്ല, കുറച്ച് കുറച്ച് സമയങ്ങളൊക്കെ കിട്ടത്തുള്ളൂ റെസ്റ്റ്. ഉള്ള സമയം നമ്മളിങ്ങനൊക്കെ വിനിയോഗിക്കണം. വീഡിയോ എടുക്കുക, എഡിറ്റ് ചെയ്യുക, ലൈവ് ഇടുക ഒക്കെ. ഇതൊക്കെയാണ് നമ്മുടെ നേരം പോക്കുകളെന്ന് പറയുന്നത്. ഇവിടെ രാവിലെ ഭയങ്കര ചൂട്, രാത്രി മഴ. ആ ഇവിടെ ഇപ്പോൾ ചൂട് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു മാസം കൂടെ അങ്ങോട്ട് കഴിഞ്ഞ് കഴിയുമ്പം ഇവിടെ കിടക്കാനും ഇരിക്കാനും പറ്റത്തില്ലാത്ത രീതിയിലുള്ള ചൂട് വരും. പിന്നെ പിന്നെന്താണ്, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചോദിക്കുമോ? അതിന് മറുപടി പറയാമല്ലാതെ എനിക്ക് സംസാരിക്കാനായിട്ട് വലിയ കാര്യമായിട്ട് അറിയത്തില്ല.
ആ അവിടെ ചൂടൊക്കെ ഉണ്ടല്ലോ, ഞാൻ വിചാരിച്ചു ഫുൾ തണുപ്പാന്ന്. നെവർ. ഇവിടെ ഒരു രണ്ട് രണ്ടര മാസം ചൂടുണ്ട്. അത് നല്ല അടിപൊളി ചൂടാണ്. തുടങ്ങുന്നത് ജൂൺ തൊട്ട് ചൂട് തുടങ്ങും ഇവിടെ. നമ്മളിവിടെ മഴ തുടങ്ങുമ്പോൾ ഇവിടെ ചൂട് തുടങ്ങും. ജൂണ്, ജൂലൈ, ഓഗസ്റ്റിലൊക്കെ നല്ല ചൂടായിരിക്കും. ഹസ് സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. ആരൊക്കെയോ ലൈവ് വരുന്നുണ്ടല്ലോ. അഞ്ജിയും വരുന്നുണ്ട്, സൗമി സുമി കിച്ചൺ വരുന്നുണ്ട്. Stove top stories hi hi, welcome to live. Keerthi Raj hi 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 hi. നിനക്ക് പതിനഞ്ചാളുണ്ടെന്ന്. എന്റെ പൊന്നു ചേച്ചി, എനിക്കിവിടെ മൂന്ന് പേരെ കാണിക്കുന്നുള്ളൂ. കീർത്തി രാജ് ലൈക്ക് തന്നു, thank you thank you Keerthi. ഉം, കീർത്തി നാടെവിടാണ്? സ്റ്റൗ ടോപ്പ് സ്റ്റോറീസ് പോയാ? അവർ മിണ്ടുന്നില്ലല്ലോ എന്ന്. അതെ, മിണ്ടുന്നില്ല, അതാണ് എന്റെ കുഴപ്പം. കീർത്തി കണ്ണൂർ. സ്റ്റൗ സ്റ്റോപ്പ് സ്റ്റോറീസ് സ്ഥലം ഇടുക്കിയാണ്. നൗ യൂറോപ്പിലാണുള്ളത്. ഇപ്പോൾ യൂറോപ്പിലാണ്, വർക്ക് ചെയ്യുവാണ്. ഞാൻ പോയി വരാമെന്ന്. എവിടെ പോകുന്നു? സ്റ്റൗ ടോപ്പ് സ്റ്റോറീസിന്റെ സ്ഥലം എവിടാ? കീർത്തി കണ്ണൂരാണല്ലേ? ഓക്കെ, സുഖാണോ കീർത്തി? ഈ സ്റ്റൗ ടോപ്പിന്റെ പേരെന്താണ്? ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പുറത്ത് മിറാക്കിൾ ലൈവ് ഇട്ടിട്ടുണ്ടെന്ന്. ആ പൊക്കോ പൊക്കോ പൊക്കോ. Now Assam. Okay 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 okay. ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടെ. ഓ ഓക്കെ സുലൈത്ത, പോയി പോയി സപ്പോർട്ട് ചെയ്യ് സപ്പോർട്ട് ചെയ്യ്. ആം, കീർത്തി രാജ് സുഖം. ഓക്കെ കീർത്തി, എന്ത് ചെയ്യുവാണോ? വർക്ക് ചെയ്യുവാണോ? ഹൗസ് വൈഫാണോ? എന്താണ് പരിപാടി? സ്റ്റൗ ടോപ്പ് ആസാമിൽ എന്താണ് പരിപാടി?
എല്ലാവരും പോയാ? ആരുമില്ല? ഹൗസ് വൈഫാണ്. Anusree K hi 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 Anusree, welcome. സുഖാണോ? ഓക്കെ. പിന്നെ സ്റ്റൗ ടോപ്പ് എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ആസാമിൽ ഇപ്പം എന്താണ് കാലാവസ്ഥ? ചൂടാണോ തണുപ്പാണോ എന്താണ്? അനുശ്രീ എവിടാണ് നാടെവിടാണ്? അവിടെ മഴയാണല്ലേ? ഓക്കെ, ഇവിടെ ഇപ്പം ചൂടാണ്. അനുശ്രീ സുഖാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖാണ് സുഖാണ് അനുശ്രീ. അനുശ്രീയുടെ നാടെവിടാണ്? ലൈക്ക് അടിച്ചിട്ടുണ്ടോ? Thank you. ഇവിടെ തണുപ്പ് കഴിഞ്ഞിപ്പോൾ മഴ തുടങ്ങി. ഓക്കെ ഓക്കെ, ഇവിടെ അതെ, ഇവിടെ തണുപ്പ് കഴിഞ്ഞിപ്പോൾ ചൂട് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇവിടെയാണെങ്കിൽ കാലാവസ്ഥ ചേഞ്ച് ആവുന്നതിന്റെ പ്രശ്നങ്ങളുണ്ട്. സ്റ്റോ സ്റ്റൗ ടോപ്പ് ഞാൻ നേഴ്സാണ് നേഴ്സാണ്. ആ, അനുശ്രീ കണ്ണൂരുകാരിയാണല്ലേ? ഇപ്പോൾ കുറേ പേര് ഇവിടെ കണ്ണൂരുകാർ വന്നല്ലോ. ഇതിന് ഈ സ്റ്റൗ ടോപ്പിന് ഞാൻ ബ്ലൂ കൊടുക്കട്ടെ. ആരെങ്കിലുമൊക്കെ സപ്പോർട്ട് ചെയ്യാനെങ്കിലൊന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ ഈ സ്റ്റൗ ടോപ്പ് സ്റ്റോറീസിനെ. ഇനി അനുശ്രീ ചാനലാണോ? അനുശ്രീ I D അല്ലേ? സ്റ്റൗ ടോപ്പിനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാൻ സ്റ്റൗ ടോപ്പിന് ബ്ലൂ തന്നിട്ടുണ്ട് കേട്ടോ, സ്റ്റാൻഡേർഡ് തന്നിട്ടുണ്ട്.
പിന്നെ കുറേ പേര് കണ്ണൂരുകാരൊക്കെ വന്നായിരുന്നല്ലോ, ആരൊക്കെയോ. ഒരു കീർത്തി വന്നായിരുന്നു കണ്ണൂർ, ഇപ്പോൾ പോയെന്ന് തോന്നുന്നു. എല്ലാവരും പോയോ? മൂന്ന് പേരെ കാണിക്കുന്നുണ്ടല്ലോ, ഒരാളേ ഉള്ളൂ. ഓക്കെ, എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് റെസ്റ്റിലായിരിക്കും അതോ എന്താണ് ജോ എന്തെങ്കിലുമൊക്കെ പണിയിലാണോ? എന്താണ് പരിപാടികൾ? നമുക്കിനി വൺ കെ ആവാനായിട്ടൊരു ഒരു ഏഴ് ഏഴ് സബ്സ്ക്രൈബേഴ്സും കൂടെ വേണം. ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഏഴ് പേരും കൂടെ. ഷീന കണ്ണൂർ, ഹായ് ഹായ് ഷീന, സുഖാണോ? എന്താണ് പരിപാടി? ആരൊക്കെയോ മൂന്ന് പേരൊക്കെ കാണിക്കുന്നുണ്ടല്ലോ. ലൈക്ക് തന്നു Sheena, thank you thank you Sheena. പിന്നെ എന്താണ്, സുഖമാണോ ഷീന? ഫുഡൊക്കെ കഴിച്ചോ? പുതുതായിട്ട് വരുന്നവർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
Bijila Kannur hi. Hi Vijila. കുറേ പേര് കണ്ണൂരുകാർ വന്നല്ലോ ഇപ്പോൾ. എന്താണ്, സുഖാണോ? ഫുഡ് കഴിച്ചോ? Megha Noby hello. Megha Noby hi, സുഖാണോ? മേഘ നോബി ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്, ഒന്നോ രണ്ടോ ലൈവിലൊക്കെ. വിജില കണ്ണൂർ കഴിച്ചു. മേഘ ഫുഡ് കഴിച്ചോ? എന്തായിരുന്നു വിജില സ്പെഷ്യൽ? മേഘ നോബി വന്നിട്ട് ഹലോ പറഞ്ഞിട്ട് പോയോ? ഫ്ലേവർ ഫ്രണ്ട്സി വന്നല്ലോ. ഹായ് ഹായ് ഫ്ലേവർ, എന്തുകൊണ്ട് വിശേഷം? സുഖാണോ? ഫുഡ് കഴിച്ചോ? ഈ നാട് എവിടെയാണ്? ഫ്ലവേഴ്സിന്റെ പേരെന്താണ്? Megha Shankar blogs hi, like തന്നിട്ടുണ്ടോ? Thank you, thank you Megha. Megha സുഖാണോ? പേര് വിനി, കൊല്ലമാണ് നാട്. ഓക്കെ, കുറച്ച് കൊല്ലംകാർ കണ്ണൂരുകാരൊക്കെ വന്നിട്ടുണ്ട്. മേഘ ശങ്കർ കൂട്ടാക്കിയിട്ടുണ്ട്. ഓക്കെ, ആ ഇതിനകത്ത് ഈ ഫ്ലേവർ ഫ്ലേവർ ഫ്രണ്ട്സിന് ആരെങ്കിലും കൂട്ടാക്കാനുണ്ടെങ്കിൽ ഒന്ന് കൂട്ടാക്കിയേക്കണേ. ബ്ലൂ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മേഘശങ്കർ ബ്ലോഗിനെ ആരെങ്കിലുമൊക്കെ കൂട്ടാക്കാനുണ്ടെങ്കിൽ കൂട്ടാക്കിക്കോ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൂട്ടാവുക. മേഘ സുഖമെന്ന് പറയുന്നുണ്ട്. ഓക്കെ, പിന്നെ മേഘയ്ക്ക് ഞാൻ ബ്ലൂ തരാം കേട്ടോ. ഓക്കെ ഓക്കെ, ബ്ലൂ തന്നിട്ടുണ്ട്. അപ്പം അതെങ്കിലൊക്കെ പുതുതായിട്ട് വരുന്നുണ്ടെങ്കിൽ ഇവരെയൊക്കെ ഈ ബ്ലൂ കൊടുത്തിരിക്കുന്നവരെയൊക്കെ അങ്ങോട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
Flowers thank you എന്ന് പറയുന്നുണ്ട്. Welcome. തിരിച്ച് സപ്പോർട്ട് ഉണ്ടാവും, എപ്പോഴും ഉണ്ടാവും സപ്പോർട്ട് അങ്ങോട്ടും. പിന്നെന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അതായത് Lithin in Kannur, hi hi Lithin, welcome. സുഖമാണോ? ഇതിനകത്ത് ഈ ബ്ലൂ ഇരിക്കുന്ന ആൾക്കാരെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പുതുതായിട്ട് വരുന്നവരൊക്കെ എന്നെയും എന്നെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Art of home by Asha. Asha ചേച്ചി ഹായ്, സുഖമാണോ ചേച്ചി? ലൈക്ക് അടിച്ചു, thank you thank you. എന്തുകൊണ്ട് ചേച്ചി വിശേഷങ്ങൾ? യാത്രാ വിശേഷങ്ങൾ. ഹായ്, സുഖം ചേച്ചി. കഴിച്ചോ? ഞാൻ കഴിച്ചു കഴിച്ചു കഴിച്ചു. എനിക്ക് കുറച്ച് കഴിയുമ്പോൾ ഒരു ഒരു ഒന്നൊന്നര ഒന്നര മണിക്കൂറൊക്കെ കഴിയുമ്പോൾ ഡ്യൂട്ടിക്ക് പോകണം. അപ്പം നേരത്തെ കഴിച്ചു. യാത്രാ വിശേഷങ്ങൾ എന്തുണ്ട് വിശേഷം? സുഖമാണോ? ആശേച്ചി ഇന്ന് എന്തായിരുന്നു സ്പെഷ്യൽ? ആരെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കേട്ടോ. യാത്രാ വിശേഷങ്ങൾ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ഞാൻ ലൈക്ക് അടിച്ചിട്ടുണ്ടല്ലേ? Thank you thank you thank you. യാത്രാ വിശേഷങ്ങൾ പേരൊന്ന് പറയാമോ? ആ പേര് വിളിക്കാനായിട്ട് എളുപ്പം. ഇന്നൊന്നും സ്പെഷ്യൽ ഇല്ലായിരുന്നു ആശ ചേച്ചി. ഓക്കെ, thank you. Raj യാത്രാ വിശേഷങ്ങൾ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തു. Okay, thank you. ഇന്ന് എനിക്കും സ്പെഷ്യലൊന്നും ഇല്ലായിരുന്നു. Ramya and Clint, okay okay. Ramya ഇപ്പോൾ ഇപ്പോൾ ഇതിനകത്ത് കുറേ രമ്യമാരുണ്ട്. ഇന്ന് ആരെയും കാണുന്നില്ല, ഒരു രമ്യനെയും കാണുന്നില്ല. എല്ലാവരും അവിടെ എന്തോ പോയി, എവിടെ പോയി അറിയത്തില്ല. പിന്നെ ആശേച്ചി പോയോ? ആ my little word hi.
My little വേൾഡിന് ഞാൻ ബ്ലൂ തരാം കേട്ടോ. തന്നിട്ടുണ്ട്. ചേച്ചിക്ക് ബ്ലൂ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനുള്ളവരൊക്കെ. എന്നുണ്ട്. ചേച്ചി രമ്യ ആൻഡ് ക്ലിന്റിന് ഹായ് പറയുന്നുണ്ട്. My little world thank you പറയുന്നുണ്ട്. ഓ, welcome welcome. ആ ചേച്ചി ഹായ്. ലിറ്റിൽ ലിറ്റിൽ വേൾഡിനെ ഹായ് പറയുന്നുണ്ട്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അറിയാവുന്നവരൊക്കെയാണ്. ഇപ്പോൾ ബ്ലൂ തന്നവർ ആരൊക്കെ ആരെങ്കിലുമൊക്കെ സപ്പോർട്ട് ചെയ്യാത്തവരുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സപ്പോർട്ട് ചെയ്യട്ടോ. ഇപ്പം ആരുമില്ല, രണ്ടുപേരേ ഉള്ളൂ. ഇപ്പം ആറ് പേര് കാണിക്കുന്നുണ്ടല്ലോ. ആരെങ്കിലുമൊക്കെ പുതുതായിട്ട് വരുന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. ചേച്ചി ചോദിക്കുന്നുണ്ട് ലിറ്റിലിന്റെ പേരെന്താണെന്ന് ചോദിക്കുന്നുണ്ട്. My little world പേരെന്താണെന്ന് ചോദിക്കുന്നുണ്ട്. പേര് പറയൂ, പേര് പറയൂ. ആശ് ചേച്ചിയുടെ നാട് എവിടാ ചേച്ചി? Sulfath. My little world Sulfath എന്നാണ് പേര്. ആശി ട്രിവാൻഡ്രം അല്ലേ? ആ ഓക്കേ. ട്രിവാൻഡ്രത്ത് ഒന്ന് രണ്ട് ഫ്രണ്ട്സൊക്കെ ഉണ്ട്. യാത്രാവിശേഷങ്ങൾ ചോദിക്കുന്നുണ്ട് സുൽഫത്ത്. സബ്സ്ക്രൈബ് ചെയ്യാമോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ആരാണ്? ഒരാൾ വന്നിട്ടുണ്ടല്ലോ. ജലാലുദ്ദീ ലിതിൻ കണ്ണൂർ ആശയ്ക്ക് ഹായ് പറയുന്നുണ്ട്. ജലാലുദ്ദീൻ ഹായ് പറയുന്നുണ്ട്. കേരള യാത്രാവിശേഷങ്ങൾ. ലിതിൻ ഹായ് പറയുന്നുണ്ട്.
ഇത് അറിയുമോ എന്ന് ചോദിക്കുന്നുണ്ട് യാത്രാ വിശേഷങ്ങൾ. വിൻസി വി ഹായ് ചേച്ചി, please call my name Vedika. Vedika, <laughs> hi Vedika, സുഖാണോ? My little world യാത്രാ വിശേഷങ്ങൾ സബ് ചെയ്തിട്ടുണ്ട്, തിരിച്ചും കൊടുക്കണം കേട്ടോ, തിരിച്ചും സപ്പോർട്ട് ചെയ്യാം. വേദിക എന്ന് വിളിക്കാൻ വേണ്ടിയിട്ട് വേദിക പോയോ? ആരെങ്കിലുമൊക്കെ പുതുതായിട്ട് വരുന്നുണ്ടെങ്കിൽ ഈ ബ്ലൂ കൊടുത്തിരിക്കുന്നവരെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ ഏതെങ്കിലും ചാനലുകൾ വരുന്നുണ്ടെങ്കിൽ ഒന്ന് പറയണേ. വി മീൻസി വി അടുത്ത പേരും കൊണ്ട് വന്നിട്ടുണ്ടല്ലോ. Please call my name Swathika. Swathika, hi Swathika. മതിയാ? ഓക്കെ ആണോ? പിന്നെ വേദികയ്ക്ക് സാധികയ്ക്ക് സുഖമാണ്. Anjana Subhash hi. Anjana Subhash hi, welcome. സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ആരെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സ ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇവിടെ കുറേ ബ്ലൂ കര കൊടുത്തിട്ടുണ്ട്. ലിതിനൻ കണ്ണൂർ ഇപ്പോൾ ഫോർ ഹൺഡ്രഡ് ആയോ? സബ് ഫോർ ഫോർ ഹൺഡ്രഡ് ആയിട്ടുണ്ടോ? Very good. അപ്പോൾ ലിതിൻ കണ്ണൂരിന് സബ് ഫോർ ഹൺഡ്രഡ് ആയിട്ടുണ്ട്. ആരൊക്കെയോ ചെയ്തിട്ടുണ്ട്. ആരെങ്കിലുമൊക്കെ പുതിയതായിട്ട് വരുന്നവരൊന്ന് ചെയ്യണം കേട്ടോ.